എൽഡിഎഫ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വികസന മുന്നേറ്റ യാത്ര സമാപിച്ചു. സമാപന സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീരിത്തോട്ടിൽ നിന്നും വെൺമണിയിൽ നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ യാത്രകളാണ് കഞ്ഞിക്കുഴിയിൽ സമാപിച്ചത്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ജനവഞ്ചനയ്ക്കുമെതിരെയും എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനുമായിട്ടാണ് വികസന മുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചത്. വെൺമണിയിൽ നിന്ന് ആരംഭിച്ച വികസന മുന്നേറ്റ യാത്രയിൽ C P M area committee അംഗം സിബി പേന്താനം ജാഥ ക്യാപ്റ്റനും കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം സനീഷ് ജോസഫ് വൈസ് ക്യാപ്റ്റനുമായിരുന്നു. കീരിത്തോട്ടിൽ നിന്നും ആരംഭിച്ച ജാഥയിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ബിനു ടി ആർ ക്യാപ്റ്റനും ജോഷി മാത്യു വൈസ് ക്യാപ്റ്റനുമായിരുന്നു. കഞ്ഞിക്കുഴിയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വാവച്ചൻ പെരുവിലങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്ന രേഖകൾ ഇന്ന് കേരള സംസ്ഥാന നിയമസഭയുടെ ചരിത്രങ്ങളിൽ ഒരു എം എൽ എ താൻ ആശുപത്രിയിൽ നിന്ന് സ്വയം ഇറങ്ങിപ്പോകുകയാണെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിയമസഭയിലേക്ക് പോകാണെന്ന് പറഞ്ഞ് സ്വയം ജീവിതം പോലും ആരോഗ്യം നോക്കാതെ നിയമസഭയിലേക്ക് കടന്നു വന്ന ഒരു ജനപ്രതിനിധിയുണ്ട്. ആ ജനപ്രതിനിധിയുടെ പേരാണ് റോഷി അഗസ്റ്റിൻ. ആ റോഷി അഗസ്റ്റിനാണ് വന്ന അവസാന ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. കോൺഗ്രസ് ബഹിഷ്കരിച്ചല്ലോ, നിങ്ങൾ കത്തിച്ചില്ലേ? സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ആ ബില്ല് ഏകണ്ഠമായി പാസ്സാക്കി. ആകാശിയല്ലോ. പാസ്സാക്കി കഴിഞ്ഞപ്പോ പോയി ആരെ കണ്ടു? മർച്ചന്റ് അസോസിയേഷൻ പോയി പോയി ആരെ കണ്ടേ? നമ്മുടെ ആര്യ മുഹമ്മദ് ഖാനെ തൊടുപുഴ കൊണ്ട് സ്വീകരണം കൊടുത്തു. ഒപ്പിടരുത്, കോൺഗ്രസ് ഇവിടെ ഒപ്പിടരുത് പറഞ്ഞു. നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നില്ല, നമ്മൾ പോയില്ലേ? തിരുവനന്തപുരത്ത് രാജ്ഭവന്റെ മുമ്പിലേക്ക് പോയില്ലേ? രാജ്ഭവന്റെ മുമ്പിലേക്ക് സമരം നടത്തിയല്ലോ. അവസാനം ഗവർണർ ഒപ്പിട്ടു. കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി കേരള സംസ്ഥാന നിയമസഭ ബില്ല് പാസാക്കി. സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. ഏതാനും അപാകതകളുണ്ടായിരുന്നു, പരിഹരിക്കാൻ ഞങ്ങൾ ചർച്ച ചെയ്തു. സലീം കുമാറും ഞാനും അതുപോലെ ജോസഫ് പാലത്തിലാണ് മുപ്പത്തിനാല് പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയി.
ലിസി ജോസ്, ഷിജു തൂങ്ങാല, ജോബി കുന്നത്തുപാറ, എബിൻ ജോസഫ്, ടി ഡി മനോജ്, ശശി കന്യാലിൽ, ബേബി ഐക്കര തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.